എന്നാ പരിപാടി?
ഇന്ന് വളരെ എളുപ്പത്തിൽ ഒരു മുളക് വിഷയം കേട്ടോ. വഴുതനങ്ങ വെച്ചിട്ട് supertasty, വളരെ എളുപ്പത്തിൽ. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
വളരെ എളുപ്പം. എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യട്ടാ. തേങ്ങയില്ലാത്തൊരു കറിയാണിത്.
വെജും നോൺ വെജും വെച്ച് കളിക്കുക.
അപ്പോൾ കുറച്ച് ഉരുളക്കിഴങ്ങ് വേണം, വഴുതനങ്ങ വേണം.
വെജ്
അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാട്ടാ. നല്ല ചൂട് ചോറിന്റെ കൂടെ അയ്യോ ഒരു മുട്ട പൊരിച്ചതുണ്ടെങ്കിൽ ഉണ്ടല്ലോ
വാവോ,
പൊളിച്ചു.
പൊള്ളിയാണ്.
പിന്നെ അച്ചാറും.
അച്ചാറും.
എനിക്ക് അച്ചാർ വിട്ടൊരു കളിയില്ല, എങ്ങനെ അച്ചാർ കഴിക്കണം,
രസം.
എന്ത്?
ഒരു രസം തന്നെ.
അച്ചാറിൻ്റെ ടേസ്റ്റ് നിങ്ങൾക്കൊന്നും പറഞ്ഞറിയില്ല.
അത് ശരി, ഞങ്ങൾക്കറിയാം.
എന്നും കഴിക്കാൻ പാടില്ല അച്ചാറ്.
കുഴപ്പമില്ല, എന്നും ഇനി കഴിക്കണില്ലല്ലോ.
നമുക്ക് മുളക് വിഷയം വെക്കാട്ടാ. 2 തക്കാളി, 2 ഉരുളക്കിഴങ്ങ്, ഒരു 3 നീളം വഴുതനങ്ങ തന്നെ വേണം കേട്ടോ. വലിയൊരു സവാള, ഇതെല്ലാം കൂടിയിട്ട് ഇതിലിട്ട് കൊടുക്കുക. ഈ വഴുതനങ്ങ ടേസ്റ്റ്
മറ്റേത് പറ്റില്ലല്ലേ?
ഇതാണ് കൂടുതലും ടേസ്റ്റ്.
മഞ്ഞപ്പൊടി കൊട്ടിയായിരുന്നു.
1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടാ, കുറച്ച് മതി.
കോണീച്ച മഴയായപ്പോൾ
1.5 ടീസ്പൂണ് മുളക് പൊടി,
നിറയെ കോണീച്ച വന്നു.
ആവശ്യത്തിന് ഉപ്പ്,
പാകത്തിന് വെള്ളം.
വെള്ളം ഒഴിച്ച് കൊടുക്കുക പാകത്തിന്. നന്നായി വേകട്ടെ, ഉടഞ്ഞ് വേകണം കേട്ടോ, നന്നായി വേകട്ടെ. നമ്മുടെ വഴുതനങ്ങ ഉരുളക്കിഴങ്ങ് വെന്താ നോക്കട്ടെ കേട്ടാ.
എന്തില്ല?
വെന്തില്ല, കുറച്ചും കൂടി ഇരിക്കണം, നന്നായി വെന്തുടയണം, വേകട്ടെ. നമ്മുടെ വഴുതനങ്ങ ഉരുളക്കിഴങ്ങ് വെന്തുട്ടാ, ഇത് ഇത്രയേ ഉള്ളൂ. നന്നായി ഉടഞ്ഞു കൊണ്ടാ, നല്ല കുഴമ്പ് രൂപത്തിൽ ഉരുളക്കിഴങ്ങ് കോരുന്ന് ഉടച്ചു കൊടുക്കുക.
ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക.
കുറച്ച്.
കുറച്ച്.
എന്താ വില വില ആലോചിക്കുമ്പോൾ ഒഴിക്കാൻ തോന്നുന്നുണ്ടോ?
അതെ, ഒരു തണ്ട് കറിവേപ്പില. ഓഫാക്കി. സൂപ്പർ മുളക് വിഷയം. ഞാൻ വെണ്ടയ്ക്ക് ഉപ്പേരി വെക്കട്ടെ കേട്ടോ.
നമ്മ അലക്കി പൊളിക്കണ്ടേ, അതിൽ വല്ല ഉണ്ടോ നോക്കേ.
നോക്കുന്നുണ്ട്. വെണ്ടയ്ക്ക് ഉപ്പേരി വെക്കണ്ട, കുറച്ച് വെണ്ടയ്ക്കുണ്ട്. അലക്കി പൊളിക്കണ ഞാൻ നോക്കിയിട്ടാണ് കേട്ടോ.
അല്ല, വെണ്ടയ്ക്കായ കാരണാണ്.
ഞാൻ വല്ല തല താത്തി അരിയും നോക്കട്ടെ. വേണ്ട, അങ്ങനെ നോക്കുന്നുണ്ട്. ഇതാ ക്യാമറയിൽ കാണണ്ട കൂടുണ്ട്. ഞാൻ നോക്കുമ്പോൾ നിങ്ങൾ നോക്കിയാൽ മതി.
നല്ല സ്പീഡേ, എനിക്ക് പേടിയാ.
സ്പീഡ് അരിഞ്ഞാൽ പോകും, അത്ര തന്നെ. പുഴുവിനെയും കൂട്ടി അരിയുന്നു. ഞാൻ നിർത്തി നിർത്തി അരിയണേ. കുറച്ച് വെണ്ടയ്ക്ക് ഉപ്പേരി വെക്കട്ടാ.
ഓക്കേ.
കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക, ഒന്ന് ചൂടാവട്ടെ. കുറച്ച് കടുകിട്ട് കൊടുക്കുക.
ഓക്കേ.
1/4 ടീസ്പൂൺ നല്ല ജീരകം കേട്ടോ. 2 സവാള, 4 അല്ലി വെളുത്തുള്ളി. ഏട്ട മുകളിൽ
പിന്നെ ഒന്നാമത് വഴറ്റെടുക്കുക, ലേശം ഉപ്പിടുക. ഇല്ല ഇല്ല.
അര കിലോ വെണ്ടയ്ക്കുണ്ട് അല്ലേ?
എനിക്ക് തോന്നണു.
ഒരു അര കിലോ വെണ്ടയ്ക്കുണ്ട് കേട്ടാ.
ഉണ്ടാവും.
അപ്പൊ കാക്കില്ല
കിലോ വാങ്ങിച്ചിട്ടുണ്ട്, കേടായി പോയി.
ഇന്ന് അത്ര കേടായില്ല.
കാക്കില്ലാൻ കിട്ടുമോ? പക്ഷേ അല്ലേ, കാക്കില്ലാൻ കിട്ടുമോ?
ഇത്
കുറച്ച് വെള്ളമയം പോട്ടെ കേട്ടാ.
വൈകട്ടെ.
കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കട്ടാ. കഴിഞ്ഞു കറിവേപ്പില.
കറിവേപ്പില കഴിഞ്ഞു,
ഇനി വേപ്പിലില്ല, കറി മാത്രമേ ഉള്ളൂ.
ഇനി വാങ്ങിച്ചിട്ട് വേണം.
ഇനി ഉപ്പിട്ട് കൊടുക്കുക.
കുറച്ച് മഞ്ഞൾപ്പൊടി,
മുളക് പൊടി.
മുളക് പൊടി കഴിഞ്ഞു. 1 ടീസ്പൂൺ മുളക് പൊടി. ഇനി ചെറു തീയിലിട്ടിട്ട്
ഇത് വഴറ്റി എടുക്കുക.
വഴറ്റിയെടുക്കണം.
ചിക്കൻ റോസ്റ്റ് പോലെ ആക്കണം.
അതെ, നമ്മുടെ വെണ്ടക്കുപ്പേരി റെഡി ആയിട്ടാ. ഇതാ ഇത്രയും വെച്ചിട്ട് ഇത്രയേ ഉള്ളൂ. ഇതാ
ആ ശരി. വെണ്ടയ്ക്ക വാടി കഴിഞ്ഞപ്പോൾ മാത്രമേ.
നല്ല മൊരിയിച്ചെടുക്കണേ. ആ ഉള്ളിയൊക്കെ മൊരിഞ്ഞപ്പോൾ എന്താ ടേസ്റ്റ് ചോറിനാ ആയിട്ടാ.
ഓക്കേ,
വേണ്ട, സൂപ്പറാണ്.
അടിപൊളി. ഇനി നമുക്ക് കഴിക്കാം.
അതെ, നല്ല ചൂട് ചോറിട്ടാ. നല്ല ചൂട് ചോറിന്റെ കൂടെ സൂപ്പർ മുളക് വിഷയമാണ്. വേണ്ട, എന്തൊരു മണം പൊളിച്ചിട്ടുണ്ട്. നല്ല വെണ്ടയ്ക്ക ഉപ്പേരി. ഇതൊക്കെയാണ് ഞങ്ങളുടെ സ്പെഷ്യൽ. തേങ്ങയില്ലാത്ത കറികൾ. വാ ഏട്ടാ കഴിക്കുക.
അമ്മ ഉപ്പേരി
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. വെക്കാത്തൊരു വെച്ച് നോക്ക് ഞങ്ങൾ മുളക് വിഷയം. നല്ല മട്ടരി ചോറിന്റെ കൂടെ എങ്ങനെയുണ്ട് കേട്ടോ.
എന്ത്?
അടിപൊളി.
അച്ഛൻ സംഗീതം ആസ്വദിക്കണ പോലെ തല കുടയ്യ.
ചോറുണ്ട്,
ഇതും ചൂട്, ഇത് ചൂട്, ഇത് ചൂട്. അപ്പോൾ ചൂട് ചോറിന്റെ കൂടെ ഉണ്ടല്ലോ ഈ മുളക് വിഷയം സൂപ്പറാണ്. ഒരുപാട് പണ്ടത്തെ കറി ഉണ്ടത് ഈ മുളക് വിഷയം. കുട്ടിക്കാലത്തൊക്കെ കഴിച്ച് കഴിച്ചിട്ട് മടുത്തത് കേട്ടോ.
അടിപൊളിയാണ്. അപ്പോൾ വെക്കാത്തവരൊക്കെ ഒന്ന് വെച്ച് നോക്കാം.
വെക്കാത്തവര് വെച്ച് നോക്കട്ടാ. ഈ വഴുതനങ്ങ തന്നെ വേണം. നീല വഴുതനങ്ങ അത്ര ടേസ്റ്റ് വരില്ല. മഴയത്തണ്ടേ ഒക്കെ നനഞ്ഞു. മഴയത്തെ ഇട്ടിട്ട് ഇത് കൊത്തി ചീന്തിട്ട് അടുപ്പിന്റെ അവിടെ വെച്ചാൽ വേഗം ഉണങ്ങും.
ഉം.
അല്ലാണ്ട് വെയിൽ വന്നിട്ട് ഉണങ്ങില്ല.
ഉം.
എന്താ മഴ വരണ്ട,
ഉം.
തുണികളൊക്കെ ഇട്ടിട്ടുണ്ട്.
സൂപ്പർ.
നല്ല മഴ പതുക്കെ കൂടിയിട്ടുണ്ടല്ലോ കേട്ടോ. ഒരു വിധം ഉണങ്ങിയിട്ടുണ്ട്, ഒക്കെ നനഞ്ഞു മാത്രം.
ഉം.
ഇതൊക്കെ ഞാൻ വെട്ടി ചീന്തി എടുക്കട്ടെ കേട്ടാ.
ഉം.
ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവർക്ക്
എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ, സി യു.
സിയോ.